നമസ്കാരം കൂട്ടുകാരെ, Arashi Media പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് two thousand nineteen December model Brezza V D I എന്ന മോഡലാണ്. നമുക്കിനി ഈ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
Two thousand nineteen Maruti Suzuki Vitara Brezza. ഇത് ഡിസംബർ മാസത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ എൻജിൻ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് C C four cylinder inline എൻജിനാണ് വരുന്നത്. ഇത് നാല് വാൾവ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ എൻജിൻ ടൈപ്പ് എന്ന് പറയുന്നത് D D I S two hundred ആണ്. ഇതിൻ്റെ ഫ്യൂൽ ടൈപ്പ് ഡീസലാണ്. ഇതിൻ്റെ maximum power eight nine B H P at four thousand R P M ആണ്. മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് two hundred newton metre at one seven fifty R P M ആണ്. ഇതിൻ്റെ മൈലേജ് കമ്പനി പറയുന്നത് twenty four point two nine kilometre per litre ആണ്. എന്നാൽ ഇതിന് ആ, ഏകദേശം twenty two to twenty three kilometre mileage ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡ്രൈവ് എന്ന് പറയുന്നത് ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. ഇതിൻ്റെ ട്രാ ഇതിൻ്റെ ട്രാൻസ്മിഷൻ മാനുവലാണ്. ഇത് ഫൈവ് ഗിയർ ആണ് ഇതിനകത്ത് വരുന്നത്. ഇത് ബി എസ് ഫോറിലാണ് വരുന്നത്. ഈ വാഹനത്തിൻ്റെ സേഫ്റ്റി ഫീ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് എയർ ബാഗ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എ ബി എസ് വരുന്നുണ്ട്. പിന്നെ ഇ ബി ഡി വരുന്നുണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ഇതിനകത്ത് ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും കാണാൻ കഴിയില്ല. ഇത് ഒരു ക്ലീൻ ആൻഡ് നീറ്റ് വെഹിക്കിളാണ്. ഇതിൻ്റെ കളർ പ്രീമിയം സിൽവർ ആണ്. ഇതൊരു ആക്സിഡൻറ്റ് ഫ്രീ വെഹിക്കിളാണ്. ഇതിൻ്റെ യാതൊരു പാർട്സും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഇത് ഷോറൂം കണ്ടീഷനിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇത് സർവീസ് ചെയ്തിരിക്കുന്നത് എല്ലാം ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ നിന്ന് മാത്രമാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ആമറോണിൻ്റെ പുതിയ ബാറ്ററിയാണ്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് ത്രീ ട്വൻറ്റി എയ്റ്റ് ലിറ്റേഴ്സ് ആണ്. ഇതിൻ്റെ നാല് ടയേഴ്സും പുതിയതാണ്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എം ആർ എഫിൻ്റെ വാണ്ടറർ എന്ന ടയേഴ്സാണ്. ഇതിൻ്റെ asking price eight point five lakhs ആണ്. ജെന്യൂൻ ബയേഴ്സിന് പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. ഈ വാഹനത്തിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്.
വാഹന സംബന്ധമായ ഏതൊരു ആവശ്യത്തിനും ഏത് സംശയത്തിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനം വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഫോൺ നമ്പേഴ്സ്, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. This is Adarsh, Arashi Media, signing off. Bye.